വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം. അവനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെപ്പോലെ കൂട്ടുകാരനെ സ്നേഹിക്കുന്നതും സകല സർവാംഗ ഹോമങ്ങളെക്കാളും യാഗങ്ങളെക്കാളും സാരമേറിയത് തന്നെ എന്ന് പറഞ്ഞു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയിങ്കലും ഇപ്പോഴും എന്നേക്കും ഉള്ള പ്രകാരം തന്നെ. ആമേൻ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ ഒരു പ്രഭാതം കൂടെ കാണുവാനും ആ പ്രഭാതത്തിൽ കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും തിരുവചനത്തിലൂടെ ദൈവം നൽകുന്ന കൃപകളെ നമുക്ക് ഓർക്കാം. പരിശുദ്ധ പിതാവിൻ്റെ പുത്രനായി യേശു കർത്താവ് മാനവ ജനതയുടെ രക്ഷകനായി ഭൂതലത്തിലേക്ക് ആഗതനായി. കർത്താവിൻ്റെ സാന്നിധ്യം എന്നതോ ലോകത്തെയും ലോകത്തിലുള്ളതിനെയും പ്രകമ്പനം കൊള്ളിക്കുന്ന സാന്നിധ്യമായി നിലകൊണ്ടു. ശാസ്ത്രിമാരോടും പുരോഹിതന്മാരോടും തർക്കിക്കത്തക്ക തലത്തിൽ അവരോട് ആശയവിനിമയം നടത്തത്തക്ക രീതിയിൽ തേജോമയനായ കർത്താവ് പ്രാപ്തനായിരുന്നു എന്ന് കാണുന്നതിന് കഴിയുന്നു. അത്തരത്തിൽ കർത്താവ് അവരോട് സംസാരിക്കുമ്പോൾ വിശുദ്ധ കൽപ്പനകളെ പ്രാധാന്യമേറിയ കൽപ്പന ഏത് എന്ന് കർത്താവിനോട് ചോദിച്ചതായ സമയം കർത്താവ് നൽകുന്ന മറുപടിയാണ്, വിശ്വാസ ജീവിതത്തിൻ്റെ മർമ്മമെന്നത് രണ്ട് ബന്ധങ്ങളാണ്. കർത്താവുമായിട്ടുള്ള അനുഗ്രഹീതമായ ബന്ധവും മനുഷ്യന് മനുഷ്യനോടുള്ള ബന്ധവും. നിന്റെ ദൈവമായ കർത്താവിനെ നീ സമ്പൂർണ്ണമായിട്ട് സ്നേഹിക്കുക, ആരാധിക്കുക. അതുകൊണ്ട് മാത്രമല്ല, നിന്റെ കൂട്ടുകാരനെ, നിന്റെ സമശിഷ്ടത്തെ, ഭൂതലത്തിൽ ജീവിക്കുവാൻ തന്നിരിക്കുന്ന ജീവിത മേഖലയെ നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെയും സ്നേഹിക്കുക. ദൈവിക പ്രമാണത്തിൻ്റെ കാതലായ മർമ്മത്തെ പുത്രനായ യേശുവിലൂടെ വെളിവാകുകയാണ്. ബുദ്ധിരാക്ഷസന്മാർ കർത്താവിൻ്റെ ഈ വാക്കുകളിൽ മറുപടി പറയുവാൻ കഴിയാതെ സമ്മതിക്കുകയാണ്. കർത്താവിൻ്റെ സാന്നിധ്യം എന്നതോ ഈ ലോകത്തിൻ്റെ ബൗദ്ധികമായ ചോദ്യങ്ങളുടെ മധ്യേ നിൽക്കുവാനും ജീവിക്കുവാനും പ്രാപ്തീകരിക്കുന്ന സാന്നിധ്യമാണ്. ആ കർത്താവിൻ്റെ സന്നിധിയിൽ വിനയപ്പെടാം, പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ദൈവമേ, വാഴ്ത്തപ്പെട്ട പിതാവേ, നിൻ്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുക എന്നും നിനക്ക് ലഭ്യമായിരിക്കുന്ന കൂട്ടുകാരനെ നിന്നെപ്പോലെ നിനക്ക് നിന്നോട് സ്നേഹമുള്ളതുപോലെ സ്നേഹിക്കുക എന്നും ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിനെന്ന ആപ്തവാക്യത്തിലൂടെയും അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു. ദൈവാരാധനയുള്ള മനുഷ്യരായി മാത്രമല്ല, മനുഷ്യനോടും പ്രപഞ്ചത്തോടും അനുഭവമുള്ളവരായി സ്നേഹമുള്ളവരായി നിലനിൽപ്പാൻ അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കുന്ന കൃപകൾക്കായിട്ടും സ്തുതിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യമോ ലോകത്തെ ലോകത്തിലുള്ളതിനെ നാം സ്നേഹിക്കുന്നതിലൂടെയും നമ്മുടെ ജീവിതങ്ങളിലേക്ക് വ്യാപരിക്കപ്പെടുന്നുവെന്ന് തിരിച്ചറിയുവാൻ സഹായിക്കണമേ. സ്വസ്നേഹികളായിട്ടല്ല, ദൈവസ്നേഹികളായിട്ട് നിലകൊള്ളുവാൻ ഞങ്ങളെ പ്രാപ്തീകരിക്കണമേ. കാണുന്ന സഹോദരനെ സ്നേഹിപ്പാൻ അങ്ങ് ഞങ്ങൾക്ക് പ്രാപ്തി നൽകണമേ. അതിലൂടെ ദൈവാനുഗ്രഹത്തിൻ്റെ വക്താക്കളായി തീരുന്നതിന് കൃപ ചെയ്യണമേ. കർത്താവിൻ്റെ കൃപ ഞങ്ങളോട് കൂടെ ഇരിക്കണം. അങ്ങയുടെ സാന്നിധ്യത്താൽ നിറയ്ക്കണം. ദൈവസ്നേഹവും മാനുഷികമായ സ്വർഗീയ സ്നേഹത്തിൻ്റെ അനുഭവങ്ങളും ഈ ഭൂതലത്തിൽ യാഥാർത്ഥ്യമാക്കി ക്രിസ്തുവേശുവിലുള്ള ഭാവം ഞങ്ങളുണ്ടാകുവാൻ സഹായിക്കണമേ. കൃപയുടെ കരങ്ങളിൽ വഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം, സഹവാസം, കൂട്ടായ്മ നമുക്ക് തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.